ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Abi's fishing Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൂരിനെ പിടിക്കാനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂരിനെ കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിന്റെ അവിടെ നിന്ന്
സൂക്ഷിച്ച് നിൽക്കട്ടെ, അടുത്ത മീനെ പിടിക്കണ്ടേ? മീൻ പൊട്ടിട്ട് പോയെന്ന് തോന്നുന്നു.
ഗൈസ്, ഫസ്റ്റത്തെ ടാർഗറ്റ് കേട്ടാ. ഇത് ഞാൻ അടിച്ചിക്കണത് കേട്ടോ.
ഊരാറിയോ?
കേട്ടെ. എന്റെ കൊമ്പ് കൊണ്ട് എനിക്ക് കുത്തുവാന്ന്.
കണ്ടോ.
അത് ഹുക്കായിട്ടില്ല. നന്നായി ഹുക്കായി എന്തുകൊണ്ടിട്ടാ? നന്നായി ഹുക്കായി ഹുക്കായി.
കൊത്തോ വിഴുങ്ങോന്നറിയില്ല. ചെറുതായിട്ട് കുഞ്ഞു മീനാന്ന് തോന്നുന്നുണ്ട്. അതാണ് ചെറുതായിട്ട് ചെറുതായിട്ട് കൊത്തി കൊത്തിയിരിക്കണുള്ളു.
കൊത്തുണ്ടല്ലോ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഫിഷിങ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കാട്ടാ. അപ്പോൾ ഇന്ന് കുറച്ച് മീനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്ന് കിട്ടിയ മീൻ. ദേ വറ്റ കിട്ടി, രണ്ട് കൂരി കിട്ടി, പിന്നെ ദേ ഈ ഒരു മീനും കിട്ടി. അപ്പം ഞങ്ങൾ വീട്ടിൽ പോവാൻ ട്ടാ. ഇനി അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് വരാം. അപ്പോഴത്തേക്കും ബായ്.